ഓണം സ്പെഷ്യൽ കളക്ഷനുകൾ 199 രൂപ മുതൽ. സാരികൾ, ലേഡീസ് വെയറുകൾ, ജെന്റ്സ് വെയറുകൾ, കിഡ്സ് വെയറുകൾ എന്നിവയിൽ മികച്ച ഓണം കളക്ഷനുകൾ അവിശ്വസനീയമായ വിലക്കുറവിൽ. വെഡ്ഡിംഗ് സാരികൾ, ലെഹങ്കകൾ, ഗൗണുകൾ, സൂട്ടുകൾ, ധോത്തികൾ എന്നിവയുടെ പുത്തൻ കളക്ഷനുകൾ സ്പെഷ്യൽ ഓഫറുകളോടെ.
പട്ടാമ്പി-ചാലിശ്ശേരി റോഡിന്റെ ശോചനീയാവസ്ഥയ്ക്ക് പരിഹാരമാവുന്നു. 63 കോടിയോളം രൂപ ചെലവഴിച്ചാണ് റോഡ് ആധുനിക രീതിയിൽ നവീകരിക്കുന്നത്. ഇതിന്റെ നിർമ്മാണോദ്ഘാടനം സെപ്റ്റംബർ 2-ന് മന്ത്രി മുഹമ്മദ് റിയാസ് നിർവഹിക്കും.
തൃത്താല മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന ചാലിശ്ശേരി പട്ടാമ്പി റോഡാണ് ആധുനിക നിലവാരത്തിലേക്ക് ഉയർത്തുന്നത്. പാടെ തകർന്നു കിടക്കുന്ന പാതയുടെ ചാലിശ്ശേരി തണത്തറ പാലം മുതൽ പട്ടാമ്പി തൃത്താല റോഡ് ജംഗ്ഷൻ വരെയുള്ള 14 കിലോമീറ്റർ റോഡാണ് BM&BC നിലവാരത്തിൽ നവീകരിക്കുക. റീബിൽഡ് കേരള പദ്ധതിയിൽ ഉൾപ്പെടുത്തി 63.79 കോടി രൂപയാണ് ഇതിനായി സർക്കാർ അനുവദിച്ചിരിക്കുന്നത്. കേരള സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് പ്രൊജക്ടിനാണ് നിർവഹണ ചുമതല. നവീകരണത്തിന്റെ ഭാഗമായി പാതയുടെ ഇരുവശത്തും വീതി കൂട്ടുന്നുണ്ട്. കൂടാതെ 28ഓളം ഓവുപാലങ്ങൾ പുതുക്കി പണിയും. ആവശ്യമായ സ്ഥലങ്ങളിലെല്ലാം അഴുക്കുചാലുകളും നിർമ്മിക്കുന്നുണ്ട്. ബസ് കാത്തിരിപ്പ് കേന്ദ്രങ്ങളും ബസ് ബേകളും ഇതിന്റെ ഭാഗമായി ഒരുക്കും. പദ്ധതിയുടെ നിർമ്മാണ പ്രവൃത്തികളുടെ ഔപചാരികമായ ഉദ്ഘാടനം സെപ്റ്റംബർ 2-ന് വൈകുന്നേരം 5 മണിക്ക് കൂറ്റനാട് സെന്ററിൽ നടക്കുന്ന ചടങ്ങിൽ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് നിർവഹിക്കും. മന്ത്രി എം ബി രാജേഷ് ചടങ്ങിൽ അധ്യക്ഷത വഹിക്കും. 2026 ഫെബ്രുവരി പാതയുടെ നവീകരണം പൂർത്തിയാക്കാനാണ് ലക്ഷ്യമിടുന്നത്.